കർത്താവായ യേശുക്രിസ്തുവിനെ പിൻപറ്റുന്നവർ, അവരെയാണ് ഇപ്പോൾ നമ്മൾ ക്രിസ്ത്യാനികളെന്ന് വിളിക്കുന്നത്. യഥാർത്ഥത്തിൽ യേശുവിനെ പിൻപറ്റുന്നവർ മുസ്ലിമീങ്ങളാണ്. കാരണം ബൈബിൾ പ്രകാരമുള്ള നിയമങ്ങൾ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് യേശു ഒരു യഥാർത്ഥ മുസ്ലിമായിരുന്നു എന്നാണ്. ചില ഉദാഹരണങ്ങൾ നമുക്ക് പരിശോധിക്കാം. മത്തായി സുവിശേഷം നാല് പത്തിൽ പറയുന്നു, യേശു പറയുവാണേ, നിന്റെ ദൈവമായ കർത്താവിനെ നമസ്കരിച്ച് അവനെ മാത്രമേ ആരാധിക്കാവൂ. ഈ നിയമം ഇന്ന് പാലിക്കുന്നത് മുസ്ലിമീങ്ങളാണ്. മുസ്ലിമീങ്ങൾ കർത്താവായ അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കുന്നുള്ളൂ. രണ്ടാമത്, യേശു അല്പം മുന്നോട്ട് ചെന്ന് കമിഴ്ന്ന് വീണ് ദൈവത്തോട് പ്രാർത്ഥിച്ചതായി മത്തായി സുവിശേഷം ഇരുപത്തി ആറ് മുപ്പത്തി ഒമ്പതിൽ കാണാം. അങ്ങനെ കമിഴ്ന്ന് വീണ് പ്രാർത്ഥിക്കുന്നവർ ഇന്ന് മുസ്ലിമീങ്ങളാണ്. ഇത് അഞ്ചു നേരവും ചെയ്യുന്നുണ്ട്. ആവർത്തന പുസ്തകം അഞ്ച് എട്ടിൽ പറയുന്നു, വിഗ്രഹമുണ്ടാക്കരുത്, മീതെ സ്വർഗത്തിൽ എങ്കിലും താഴെ ഭൂമിയിലെങ്കിലും ഭൂമിക്ക് കീഴെ വെള്ളത്തിലെങ്കിലും ഉള്ള യാതൊന്നിൻ്റെയും പ്രതിമ അരുത്, അവയെ നമസ്കരിക്കുകയോ സേവിക്കുകയോ ചെയ്യരുത്. അഥവാ വിഗ്രഹം ഉണ്ടാക്കരുത്, ആരാധിക്കരുത്. ഇത് അക്ഷരം പ്രതി പാലിക്കുന്നവർ മുസ്ലിമീങ്ങളാണ്. നമ്മൾ ചിന്തിക്കണേ, ഇതെല്ലാം പറയുന്നത് യേശുക്രിസ്തുവാണ്. ശിഷ്യന്മാർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ നടുവിൽ ചെന്ന് യേശു പറയുമായിരുന്നു, നിങ്ങൾക്ക് സമാധാനം. ഇത് ലൂക്കോസ് ഇരുപത്തിനാല് മുപ്പത്തിയാറിൽ കാണാം. ഈ പറഞ്ഞതിന്റെ, നിങ്ങൾക്ക് സമാധാനമെന്ന് പറഞ്ഞതിന്റെ അറബിയാണ് അസ്സലാമു അലൈക്കും. അടുത്തത്, നിങ്ങളിൽ പുരുഷ പ്രജകളൊക്കെയും പരിച്ഛേദനം അഥവാ ചേലാക്രമം ചെയ്യണം എന്ന ഉൽപ്പത്തി പുസ്തകത്തിലെ പതിനേഴ് പത്തിൽ കാണുന്നു. യേശു ജനിച്ചിട്ട് എട്ടാം നാൾ പരിച്ഛേദനം അഥവാ സുന്നത്ത് നടത്തിയതായി ലൂക്കോസ് രണ്ട് ഇരുപത്തിയൊന്നിലും കാണാം. അപ്പോൾ യേശുവിന്റെ അതേ ലക്ഷ്യം ഇന്ന് പൂർത്തിയാക്കുന്നവർ മുസ്ലിമീങ്ങളാണ്. ആവർത്തന പുസ്തകം പതിനാല് ഇരുപത്തിരണ്ടിൽ കാണാം, ആണ്ടുതോറും നിലത്ത് വിതച്ചുണ്ടാക്കുന്ന എല്ലാ വിളകളിലും ദശാംശം കൊടുക്കണം. അഥവാ ഭൂമിയിൽ നിന്നുണ്ടാക്കുന്ന വിളകളിലൊക്കെ നിങ്ങൾ ദശാംശം കൊടുക്കണമെന്ന ആവർത്തന പുസ്തകത്തിന്റെ കൽപ്പന ഇന്ന് മുസ്ലിമീങ്ങൾ സക്കാത്ത് എന്ന പേരിൽ ദശാംശം കൊടുക്കുന്നതായി കാണാം. നോമ്പിനെ സംബന്ധിച്ച് മത്തായി ആറ് പതിനാറിലും ലൂക്കോസ് നാല് രണ്ടിലും നോക്കിയാൽ കാണാവുന്നതാണ്. താനെ ചത്ത ഒന്നിനെയും തിന്നരുത്, അഥവാ ശവം തിന്നരുത്. ആവർത്തന പുസ്തകം പതിനാല് ഇരുപത്തിയൊന്ന്.
പന്നി അത് കുളമ്പ് പിളർന്നതെങ്കിലും അയവിറക്കുന്നില്ല, അത് നിങ്ങൾക്ക് അശുദ്ധമാണ്, ഇവയുടെ മാംസം നിങ്ങൾ തിന്നരുത്. ഇതും ആവർത്തന പുസ്തകം പതിനാല് എട്ടിൽ കാണാം. അക്ഷരം പ്രതി ഇന്ന് ഇത് അനുസരിക്കുന്നത് മുസ്ലിമീങ്ങളാണ്. ദരിദ്രന് പണം വായ്പ കൊടുത്താൽ നിങ്ങൾ അവനോട് പലിശ വാങ്ങുകയും അരുത്. ആവർത്തനം ഇരുപത്തി മൂന്നിൽ പത്തൊമ്പത് ഇരുപത് വചനങ്ങൾ. ഇങ്ങനെ ധാരാളം കാര്യങ്ങൾ യേശു പറഞ്ഞത് ഇന്ന് അനുസരിക്കുന്നവർ മുസ്ലിമീങ്ങൾ മാത്രമാണ്. അപ്പൊ യഥാർത്ഥത്തിൽ യേശു അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരും ഇന്ന് മുസ്ലിമീങ്ങളുടെ ആചാരങ്ങൾ അനുസരിച്ച് വന്നവരാണ്. അഥവാ ആദാം പ്രവാചകന്മാർ മുതൽ കൊണ്ടുവന്ന ഇസ്ലാമിന്റെ നിയമങ്ങളാണ് യേശുവിലൂടെയും ദൈവം വെളിപ്പെടുത്തി കൊടുത്തത്. അതുകൊണ്ടാണല്ലോ പ്രവാചകന്മാരെല്ലാം സുന്നത്ത് നടത്തിയവരാ, അഥവാ പരിച്ഛേദനം ചെയ്തവരാ. യേശു താടി വച്ചതായും യേശുവിൻ്റെതാണെന്ന് പറയപ്പെടുന്ന ചിത്രങ്ങളിലൂടെ കാണുന്നുണ്ടല്ലോ. അപ്പോൾ മനുഷ്യ കൽപ്പനകളെയല്ല ദൈവകൽപ്പനകളെയാണ് മനുഷ്യൻ അനുസരിക്കേണ്ടത് എന്ന ഇസ്ലാമിന്റെ അധ്യാപനം. മനുഷ്യന്മാർ പറഞ്ഞതൊന്നും നിയമമാകണ്ട, ദൈവം പറഞ്ഞത് എന്താണോ അതാണ് നിയമമാക്കേണ്ടത് എന്ന ഇസ്ലാമിക അധ്യാപനം മത്തായി പതിനഞ്ച് മൂന്ന് ഒമ്പതിലും മാർക്കോസ് സുവിശേഷം ഏഴ് അഞ്ച് മുതൽ പതിമൂന്ന് വരെയുള്ളതിലും കാണാൻ സാധിക്കും. ചുരുക്കി പറഞ്ഞാൽ, നിന്റെ രാജ്യം വരണമേ എന്ന മത്തായി ആറ് പത്തിലെ ഒരു പ്രാർത്ഥന യാഥാർത്ഥ്യമാകുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ സ്ഥാപിതമായ ഇസ്ലാമിക രാഷ്ട്രത്തിലാണ്. കാരണം യേശുവിന്റെ കാലശേഷം ഇതല്ലാത്ത ഒരു ദൈവരാജ്യം ചരിത്രത്തിൽ എവിടെയും ഉണ്ടായിട്ടില്ല. ദൈവത്തിന്റെ തീരുമാനത്തിനനുസരിച്ച് നിയമങ്ങൾ നടപ്പിലാക്കുന്ന ഒരു രാജ്യം അത് ഉണ്ടായത് യേശുവിന്റെ കാലശേഷം മുഹമ്മദ് നബിയിലൂടെയാണ്. അപ്പൊ യേശുവിന്റെ ആ പ്രാർത്ഥന സഫലമായത് മുഹമ്മദ് നബിയിലൂടെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.